മാലിന്യം നിറഞ്ഞ ഓടയിൽ വീണ പശുവിനെ അതിലിറങ്ങി രക്ഷിക്കുന്ന ഒരു യുവാവ്. ഇവിടെ ഇപ്പോഴും മനുഷ്യത്വമുണ്ടോ എന്ന ചോദ്യത്തോടെ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. വീരസിംഗം എന്ന യൂസറാണ് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ ഒരു ഓടയ്ക്ക് ചുറ്റും ആളുകൾ കൂടി നിൽക്കുന്നത് കാണാം. ഓടയിൽ ഒരു പശു വീണിട്ടുണ്ട്. എന്നാൽ അതിനെ അതിൽ നിന്നും കയറ്റാൻ കഴിയുന്നില്ല. അപ്പോഴാണ് യുവാവ് ആ ഓടയിലേക്ക് ഇറങ്ങുന്നത്. അതും നിറയെ മാലിന്യങ്ങളും അഴുക്കുവെള്ളവും നിറഞ്ഞതാണ് ഓട. യുവാവ് ഓടയിലേക്കിറങ്ങിയ ശേഷം പശുവിനെ അതിൽ നിന്നും പുറത്തു കടത്താൻ ശ്രമിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. നിറയെ ആളുകളെ കണ്ടതിനാലും ഓടയിൽ വീണതിനാലും ഭയന്നും പരിഭ്രമിച്ചു നിൽക്കുന്ന പശുവിനെ പുറത്തു തട്ടിയും മറ്റും യുവാവ് ആശ്വസിപ്പിക്കുന്നതും കാണാം. ഒടുവിൽ പുറത്തു നിൽക്കുന്നവരുടെ കൂടി സഹായത്തോടെ യുവാവ് പശുവിനെ ഓടയിൽ നിന്നും കയറ്റുന്നതാണ് ദൃശ്യങ്ങളിൽ. പുറത്തെത്തിയ പശുവിന്റെ ദേഹത്തു നിന്നും കയറഴിച്ചെടുക്കുന്നതും പശു അവിടെ നിന്ന് നടന്നു പോകുന്നതും വീഡിയോയിലുണ്ട്. സംഭവം വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് യുവാവിനെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റ് നൽകിയിരിക്കുന്നത്.